ഇവിടെ ഈ പെണ്ണ് ഫുഡ് പാർസൽ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവാൻ വേണ്ടി റോഡ് സൈഡിൽ സിഗ്നൽ ചേഞ്ച് ചെയ്യാൻ കാത്തു നിൽക്കുകയാണ്. പാർസൽ കവർ പിടിക്കുമ്പോൾ വെയിറ്റ് തോന്നിക്കുന്നു. അപ്പോൾ കുറേ ഫുഡ് ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൾ ആ കവർ തുറന്നു നോക്കും. അപ്പോൾ അതിൽ കുറേ ഫുഡുണ്ട്. കടക്കാർ എക്സ്ട്രാ ഫുഡ് വെച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ അവളുടെ അടുത്തേക്കൊരു പിച്ചക്കാരൻ വരുന്നു. അയാളുടെ കയ്യിൽ ഒരു ബോർഡുണ്ട്. അതിൽ വിശക്കുന്നു സഹായിക്കണം എന്നാണ് എഴുതിയിട്ടുള്ളത്. അയാൾ ഇവളോട് പൈസയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവൾ പറയും എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന്. അപ്പോൾ അയാൾ അവളുടെ കയ്യിലേക്ക് നോക്കുമ്പോൾ ഫുഡ് കവർ കാണുന്നു. അങ്ങനെ അയാൾ ഫുഡ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഫുഡൊന്നുമില്ല എന്ന്. ഇത് കേട്ടതും ആ പിച്ചക്കാരൻ ഇവളെ രൂക്ഷമായി നോക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അതിന് സിഗ്നൽ ചേഞ്ച് ആവും. അപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ റോഡ് ക്രോസ് ചെയ്യും. റോഡിന്റെ മറുവശത്തെത്തിയതും അവിടെ അതാ നേരത്തെ കണ്ട അതേ പിച്ചക്കാരൻ. ഇയാൾ എങ്ങനെ ഇവിടെ എത്തി എന്ന് അവൾ ചോദിക്കുന്നു. പക്ഷെ അയാൾ ഇവിടെ തന്നെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലെത്തി ഫുഡൊക്കെ എടുത്ത് വെച്ച് കുറെ ഫുഡുണ്ടല്ലോ, ഇതെന്തായാലും ബാക്കിയാവും എന്ന് പറഞ്ഞിട്ട് ഫുഡിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അവൾ കഴിക്കാൻ തുടങ്ങുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ വയർ നിറഞ്ഞു. അങ്ങനെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് അവൾ വീണ്ടും ഒരു ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് ആ ഫോട്ടോ നോക്കിയപ്പോൾ അതിൽ വേറെ ആരുടെയോ കൈ കാണുന്നു. കൈ കണ്ട സ്ഥലത്തേക്ക് ഫോൺ തിരിച്ച് അവൾ വീണ്ടും ഒരു ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ അതാ ആ ഫോട്ടോയിൽ നേരത്തെ കണ്ട അതേ പിച്ചക്കാരൻ.